വിവാഹമോചിതയായ മുസ്ലിം സ്ത്രീക്ക് മുൻ ഭർത്താവിൽ നിന്ന് CrPC section 125-ാം വകുപ്പ് പ്രകാരം ജീവനാംശം അവകാശപ്പെടാമെന്ന് സുപ്രീം കോടതി. മുൻ ഭാര്യയ്ക്ക് 10,000 രൂപ ഇടക്കാല ജീവനാംശം നൽകാൻ ഉത്തരവിട്ട തെലങ്കാന ഹൈക്കോടതി വിധി ചോദ്യം ചെയ്ത് മുഹമ്മദ് അബ്ദുസമദ് എന്നയാൾ സമർപ്പിച്ച ഹർജി തള്ളിക്കൊണ്ട് ജസ്റ്റിസുമാരായ BV Nagarathna, Augustine George Masih എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. CrPC section 125 വിവാഹിതരായ എല്ലാ സ്ത്രീകൾക്കും ബാധകമാണെന്ന നിഗമനത്തോടെയാണ് വിധി പറഞ്ഞത്. മുസ്ലിം വ്യക്തി നിയമപ്രകാരം വിവാഹിതരായവരും വിവാഹമോചനം നേടിയവരുമായ സ്ത്രീകൾക്ക് CrPC section 125-ഉം 1986-ലെ മുസ്ലിം സ്ത്രീ വിവാഹമോചനത്തിനുള്ള അവകാശ സംരക്ഷണ നിയമത്തിലെ വ്യവസ്ഥകളും ബാധകമാണ്. രണ്ട് നിയമങ്ങളിൽ ഒന്ന് പ്രകാരമോ അല്ലെങ്കിൽ രണ്ട് നിയമങ്ങളും പ്രകാരമോ പ്രതിവിധി തേടാനുള്ള സ്വാതന്ത്ര്യം ലഭിക്കും. മുസ്ലിം വിവാഹവുമായി ബന്ധപ്പെട്ട 1986-ലെ നിയമത്തിലെ വ്യവസ്ഥകൾ CrPC section 125-നെ മറികടക്കുന്നതല്ലെന്നും അധിക വ്യവസ്ഥകൾ നൽകുകയാണെന്നും വിധിയിൽ വ്യക്തമാക്കി. CrPC പ്രകാരം ജീവനാംശം തേടുന്ന മുസ്ലിം സ്ത്രീക്ക് വ്യക്തി നിയമപ്രകാരം എന്തെങ്കിലും ജീവനാംശം ലഭിച്ചിട്ടുണ്ടെങ്കിൽ സെക്ഷൻ 127(3)(b) പ്രകാരം ജീവനാംശ ഉത്തരവ് മാറ്റുന്നതിന് മജിസ്ട്രേറ്റ് അത് കണക്കിലെടുക്കുമെന്നും കോടതി വ്യക്തമാക്കി. മുത്തലാഖ് ചൊല്ലപ്പെട്ട് നിയമവിരുദ്ധമായ രീതിയിൽ വിവാഹമോചിതയാകുന്ന മുസ്ലിം സ്ത്രീക്ക് 2019-ലെ മുസ്ലിം സ്ത്രീകളുടെ വിവാഹ അവകാശ സംരക്ഷണ നിയമപ്രകാരം കോടതിയെ സമീപിക്കാം. 2019-ലെ നിയമത്തിലെ സെക്ഷൻ 5 പ്രകാരവും CrPC section 125 പ്രകാരവും പ്രതിവിധി തേടാം. CrPC section 125 പ്രകാരമുള്ള ഹർജി തീർപ്പാക്കുന്നതിന് മുമ്പ് മുസ്ലിം സ്ത്രീ വിവാഹമോചനം നേടിയാൽ അവർക്ക് 2019-ലെ മുസ്ലിം സ്ത്രീകളുടെ വിവാഹ അവകാശ സംരക്ഷണ നിയമപ്രകാരം പരാതി നൽകുകയോ CrPC section 125 പ്രകാരമുള്ള കേസ് തുടരുകയോ ചെയ്യാം. ഭാര്യമാർ, കുട്ടികൾ, മാതാപിതാക്കൾ എന്നിവർക്ക് ജീവനാംശം നൽകുന്നതുമായി ബന്ധപ്പെട്ടതാണ് CrPCയിലെ സെക്ഷൻ 125. പരിഷ്കരിച്ച ക്രിമിനൽ നിയമപ്രകാരം CrPC section 125 ഭാരതീയ നാഗരിക് സംഹിതയിലെ സെക്ഷൻ 144-ലാണ് വരുന്നത്.
waytonikah.com, the exclusive Muslim matrimonial site.